വൃക്ക, കരൾ രോഗങ്ങൾ മൂലം ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന തൃക്കാരിയൂർ സ്വദേശി കെ.എൻ. രാജന്റെ ചികിത്സയ്ക്കായി നാട്ടുകാർ ഫണ്ട് സമാഹരണം നടത്തുന്നു. ബാങ്ക് അക്കൗണ്ടിലേക്കോ യുപിഐ വഴിയോ സംഭാവന കൈമാറാം. കഴിയുന്നവരെല്ലാം ഇതിനോട് സഹകരിക്കണമെന്ന് ആന്റണി ജോൺ എംഎൽഎ അഭ്യർത്ഥിച്ചു.
ഒരു കുടുംബത്തിന്റെ അത്താണിയായ കെ.എൻ. രാജൻ വൃക്ക, കരൾ രോഗങ്ങൾ മൂലം ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് ചികിത്സയ്ക്കായി ആവശ്യമുള്ളത്. നിർധന കുടുംബത്തിന് താങ്ങാനാവുന്നതല്ല ഈ ഭീമമായ തുക. ഈ സാഹചര്യത്തിലാണ് രാജന്റെ ചികിത്സയ്ക്ക് പണം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നാട്ടുകാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായ നിധി രൂപീകരിച്ചാണ് പ്രവർത്തനം. കഴിയുന്നവരെല്ലാം ധനസമാഹരണവുമായി സഹകരിക്കണമെന്ന് ആന്റണി ജോൺ എംഎൽഎ അഭ്യർത്ഥിച്ചു.
അടിയന്തരമായി ശസ്ത്രക്രിയയും അതോടൊപ്പം തന്നെ തുടർ ചികിത്സകളും വേണമെന്നുള്ളതാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട രാജൻ്റെ ഇന്നത്തെ ഒരു കുടുംബ സാമ്പത്തിക പശ്ചാത്തലം വെച്ചുകൊണ്ട് അദ്ദേഹം എത്ര തന്നെ ശ്രമിച്ചാലും അതിന് കഴിയാത്തൊരു സാഹചര്യമാണ്. ആ വേളയിലാണ് ജനപ്രതിനിധികളും നാട്ടിലെ പൊതുപ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഒരു കമ്മിറ്റി ഞങ്ങളിപ്പോൾ രൂപീകരിച്ചിട്ടുള്ളത്. കമ്മിറ്റി രൂപം കൊടുത്തുകൊണ്ട് കോതമംഗലം എസ്ബിഐ ബ്രാഞ്ചിൽ ഒരു അക്കൗണ്ട് കൂടി ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു വലിയ സാമ്പത്തിക, ഒരു 10 ലക്ഷം രൂപയെങ്കിലും നമ്മൾ ചുരുങ്ങിയത് വളരെ അടിയന്തരമായി പ്രിയപ്പെട്ട രാജൻ്റെ ചികിത്സയ്ക്കായി കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന സുമനസ്സുകൾ, വിദേശത്തും സ്വദേശത്തുമൊക്കെയുള്ള സുമനസ്സുകൾ, ഈ ചെറുപ്പക്കാരനെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന പരമാവധി സഹായം ചെയ്യണമെന്ന് ഏവരോടും, അതോടൊപ്പം തന്നെ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്ന എല്ലാ മേഖലയിൽ നിന്നും ഉള്ളവരെ കൂടി പ്രിയപ്പെട്ട രാജനെ സഹായിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാം അതിനുവേണ്ടി പരമാവധി ഒരു സഹായവും ഇടപെടലും നടത്തണമെന്ന് കോതമംഗലം എംഎൽഎ എന്നുള്ള നിലയിൽ ഏവരോടും വിനയപൂർവ്വം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
രാജന്റെ ഭാര്യ ബിന്ദു രാജപ്പന്റെ പേരിൽ കോതമംഗലം എസ്ബിഐ ശാഖയിലുള്ള അക്കൗണ്ടിലേക്കോ യുപിഐ വഴിയോ സംഭാവനകൾ അയക്കാം. ഗ്രാമപഞ്ചായത്ത് അംഗം അരുൺ സി ഗോവിന്ദൻ ചെയർമാൻ, കെ.പി. ജയകുമാർ, അനിൽ ഞാളുമഠം, എം.കെ. ഗുണപതി വൈസ് ചെയർമാൻമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചികിത്സാ സഹായ നിധി പ്രവർത്തിക്കുന്നത്.